നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വിദ്യാർത്ഥികൾ നാടിന്റെ സമ്പത്താണെന്ന് Tarur M L A P P Sumod. ചെറുപ്രായത്തിലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി മാറാൻ എസ് പി സി പദ്ധതിയിലൂടെ കഴിയുമെന്നും പി പി സുമോദ്. സംസ്ഥാന സർക്കാർ നടത്തുന്ന ഡിജിറ്റൽ റീസർവേ പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് K D Prasenan M L A. Digital survey പദ്ധതി വന്നതോടെ ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖകൾ കാലതാമസം കൂടാതെ ലഭ്യമാവുന്ന വലിയ നേട്ടമായെന്നും കെ ഡി പ്രസേനൻ. പ്രണയം നിരസിച്ചതിനെ തുടർന്ന് നെന്മാറയിൽ കാമുകിയെയും അച്ഛനെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചയാൾ അറസ്റ്റിൽ. alathur melarkode കൂളിയാട് സ്വദേശി ഗിരീഷ്, ഇരുപത്തൊമ്പത് വയസ്സാണ് അറസ്റ്റിലായത്. ചിറ്റൂർ സ്വദേശിയായ ജയിൽ ഉദ്യോഗസ്ഥൻ ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ. തവനൂർ സെൻട്രൽ ജയിലിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ബർസാത്താണ് മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വാർത്തകൾ വിശദമായി. വിദ്യാർത്ഥികൾ നാടിന്റെ സമ്പത്താണെന്ന് P P Sumod M L A.
The cadets are peeling off now. They are moving with long steps. They are marching off. The road to success is long and awaiting.
Kallingalpadam government higher secondary സ്കൂളിലെ സ്റ്റുഡൻസ് police കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എം എൽ എ.
വിദ്യാർത്ഥികൾ ഈ നാടിന്റെ സമ്പത്താണ്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമാണ് ഒരു സമൂഹത്തെ നേർവഴിയിലേക്ക് ന- നയിക്കാൻ സാധിക്കും. വിദ്യാഭ്യാസത്തിന് വേണ്ടി ഇവിടെ ഹൈസ്കൂളിൽ വന്നു ചേർന്ന നിങ്ങൾ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ കൂടി ഭാഗമായി ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ police, അതോടൊപ്പം തന്നെ ഗതാഗതം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ വളരെ കൃത്യതയോടുകൂടി നേതൃത്വം കൊടുക്കുന്ന എസ് പി സിയുടെ ഭാഗമാകും. police എന്നത് പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ kerala ത്തിലെ police സംവിധാനം നിയമ പാലനമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. നിയമങ്ങളെ അറിഞ്ഞ് ജീവിക്കുക എന്നത് ഒരു പൗരന്റെ കടമയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നമുക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷം തൊള്ളായിരത്തി അമ്പതിൽ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അതിന്റെ ആധാരശിലയിൽ പറയുന്ന കാര്യം നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ അവകാശങ്ങളും കടമകളെ സംബന്ധിച്ചുമെല്ലാം പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് അതിൽ ഏറ്റവും പ്രധാനമെന്നത് കുറ്റകൃത്യങ്ങളില്ലാതെ നേർവഴിക്ക് ജീവിക്കുക എന്നതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരാൻ, ഈ സമൂഹത്തിന്റെ കാവൽഭടന്മാരാകാൻ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഞാൻ ശുഭപ്രതീക്ഷയോടുകൂടി ഈ അവസരത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയാൻ വേണ്ടി.
വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു നാടിനെ നേർവഴിക്ക് നയിക്കാനാവൂ എന്നും സുമോദ് പറഞ്ഞു. ചെറുപ്രായത്തിലെ സാമൂഹ്യ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് എസ് പി സി പദ്ധതിയിലൂടെ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. kanambra പഞ്ചായത്ത് പ്രസിഡന്റ് സുമതി അധ്യക്ഷയായി. S I P Babu, vice president K R Murali, K B Beena, K Biju, A C Biju, K Shiny, പ്രധാന അധ്യാപിക കെ സി ലീലാവതി എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാർ നടത്തുന്ന ഡിജിറ്റൽ റീസർവേ പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് K D Prasenan M L A. Kizhakkencherry രണ്ട് വില്ലേജിന് കീഴിലെ ഡിജിറ്റൽ ലാൻഡ്.